Hi friends, welcome back to my channel. അപ്പം ബോച്ചയായിട്ടുള്ള കേസും വഴക്കും എല്ലാം കഴിഞ്ഞ് നമ്മുടെ മൊണാലിസയെ കൊണ്ടുവന്ന് ബോച്ചെ ഉദ്ഘാടനം കഴിഞ്ഞ് അതിന് ശേഷം ഇപ്പം ഹണി റോസ് ആദ്യമായിട്ട് വന്നിട്ട് ഈ പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം ആദ്യമായിട്ട് ഹണി റോസ് ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. മനോരമയിലാണ് വന്നിരിക്കുന്നത്, ജോണി ലൂക്കോസ്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഹണി റോസ് ഇരുന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട് അതിൻ്റെ അകത്ത്. പക്ഷേ കേസ് സംബന്ധമായിട്ടൊന്നും പറയത്തില്ല, കോടതിയിലിരിക്കുന്ന കാര്യമായതുകൊണ്ട് കേസ് സംബന്ധമായിട്ടൊന്നും പറയത്തില്ല, അല്ലാതുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കേൾക്കാം.
ആദ്യമേ ചോദിക്കട്ടെ, ഇപ്പോൾ വളരെ ശക്തമായ നിലപാടുകളുള്ള സ്ത്രീപക്ഷ ചിന്തയുള്ള ഒരു ആക്ടിവിസ്റ്റായിട്ട് അറിയപ്പെടുന്നില്ല ഹണി റോസ്. എന്നിട്ടും ഈ അശ്ലീല പരാമർശങ്ങൾക്കെതിരെ ഒരു യുദ്ധത്തിന് ഇറങ്ങണം എന്നുള്ള അവസാനത്തെ പ്രേരണ എന്തായിരുന്നു?
എനിക്ക് തോന്നുന്നു പോസ്റ്റ് കോവിഡിൻ്റെ ഒരു കാലഘട്ടം ഇത്രയും കൂടുതൽ സോഷ്യൽ ബുള്ളിയിങ് അനുഭവിച്ചിട്ടുള്ള വേറൊരാളുണ്ടാവുമെന്ന് തന്നെ എനിക്ക് സംശയമാണ്. അത്രയാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അത് മെസ്സേജുകളായാലും കൊമൻസ് ആയാലും അല്ലെങ്കിൽ വീഡിയോകളായാൽ പോലും എൻ്റെ പേര് പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള ശരീരഭാഗങ്ങൾ പരാമർശിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരുന്നത്. അപ്പം പൊതുവെ കുറച്ച് സമാധാനം ഇഷ്ടപ്പെടുന്ന, ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ ഒരു പ്രശ്നത്തിലേക്ക് ഒരു ബഹളത്തിലേക്ക് പോകണ്ട എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും കാലഘട്ടം. പക്ഷേ നമ്മൾ പറയില്ലേ, നമ്മുടെ ഈ നെല്ലിപ്പലക കണ്ടു എന്ന് പറയുന്നൊരു അവസ്ഥ ഉണ്ട് മനുഷ്യന്. ആ ഒരു അത് ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ നമ്മളെന്താ പറയുക, നമ്മളൊരു തീരുമാനമെടുക്കും, ഇനി ഇതിങ്ങനെ പോയാൽ പറ്റില്ല എന്നുള്ളത്. എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിലും അങ്ങനെയാണ് സംഭവിച്ചത്.
അപ്പം
അല്ല, അപ്പം ഇനി കോവിഡാണോ പ്രശ്നക്കാരൻ? തമാശയ്ക്ക് അങ്ങനെ ചോദിക്കാം, കോവിഡിന് ഇതിൻ്റെ അകത്ത് റോളുണ്ടോ? ആ എന്തേലും ആട്ടെ. അപ്പം ഈ ഹണി റോസ് ഇപ്പം പറയുന്ന കേട്ടാൽ വളരെയധികം സൈബർ അറ്റാക്ക് പുള്ളിയെ സംബന്ധിച്ചുണ്ടായി ഉണ്ടായി, ഹണി റോസിന് ഒത്തിരി ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ സഖി കെട്ട് ക്ഷമിച്ച് കുറേ എല്ലാം വിട്ട് കഴിഞ്ഞ് അവസാനത്തെ നിമിഷം ചത്ത് കിടക്കുന്നവരാണേലും പ്രതികരിക്കും എന്ന് തോന്നിയ ഒരു സമയത്താണ് പ്രതികരിച്ച് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നമുക്കത് സമ്മതിക്കാം. പക്ഷേ ഒരു സ്ത്രീയെ സൈബർ അറ്റാക്ക് ചെയ്യുന്നതിനോട് യോജിപ്പില്ല എന്താണേലും എനിക്ക് വ്യക്തിപരമായിട്ട്. പക്ഷേ നമ്മൾ ആ സൈബർ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാകാതിരിക്കാൻ നമ്മളൂടെ കുറേയൊക്കെ ശ്രദ്ധിക്കാം. നോക്കിയാലും ചിലപ്പോഴൊക്കെ ഇപ്പം ഞങ്ങൾ യൂട്യൂബർമാരാണ്, ഞങ്ങളെയൊക്കെ ചുമ്മാ വായി തോന്നിയെല്ലാം വിളിച്ച് പറയുന്ന എന്തോരം ആൾക്കാരുണ്ട്. നമ്മളൊന്നും ചെയ്യണ്ട, ചിലപ്പോൾ വീഡിയോ പോലും കേൾക്കാതെ ഇല്ലാത്ത കാര്യത്തിന് വരെ വായി തോന്നിയതെല്ലാം പറഞ്ഞേച്ച് കമൻറ്റ് ഇട്ടേച്ച് പോവുക, അല്ലെ മാനസികമായിട്ട് തകർക്കുക, അങ്ങനെ അല്ലേ നമ്മളിനി യൂട്യൂബർ എന്നുള്ള രീതി വീഡിയോ ചെയ്യാതിരിക്കാൻ നോക്കുക. ഇതൊക്കെ ജനങ്ങളുടെ ഒരു രീതി തന്നെയാണ്. പക്ഷേ പിന്നെ കുറേയെങ്കിലും അപ്പോൾ ഇപ്പം അങ്ങനെയുള്ള അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയിരിക്കുന്നവരുടെ അടുത്ത് മുന്നിൽ വന്നിട്ട് വായി തോന്നിയ എന്തെങ്കിലുമൊക്കെ വൃത്തികേടാണ് ഞാൻ വിളിച്ച് പറയുന്നെങ്കിൽ ഇരട്ടിയായിട്ട് എനിക്ക് അറ്റാക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ നോക്കാം. അത് ഞാൻ ഇവിടെ പറഞ്ഞതെന്നു വെച്ചാൽ ഈ കുട്ടി ഹണി റോസ് ഉദ്ഘാടനങ്ങൾക്ക് പോകുന്ന അതേ സമയത്ത് നമ്മുടെ മഞ്ജു വാര്യരൊക്കെ ഇതേപോലെ തന്നെ ഉദ്ഘാടനം നടത്തിക്കൊണ്ടിരുന്നതാണ്. എന്നും അവർക്ക് സമൂഹത്തിലൊരു വിലയുണ്ട്. അവരുടെ ആ ഒരു അവരൊരു ഇനാഗ്രേഷന് പോയിട്ട് അവരുടെ ആ പോസ്റ്റിൻ്റെ താഴെ ഇതേപോലെ സൈബർ അറ്റാക്കുകളൊന്നും വരുന്നില്ല. അപ്പം നമ്മൾ വേണമെങ്കിൽ ഒരു പുനർചിന്തയാവാം നമുക്ക്. ഇനിയിപ്പോൾ ഡിപ്രഷനൊക്കെ വന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
എനിക്ക് മനസ്സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കാനുള്ള എല്ലാ സാഹചര്യവും എനിക്കുണ്ട് ലൈഫിൽ. പക്ഷേ നമ്മുടെ മനസ്സിൽ ഭയങ്കര ബുദ്ധിമുട്ടും നമ്മളതുകൊണ്ട് ഡിപ്രഷൻ്റെ ടാബ്ലറ്റ് എടുക്കേണ്ടി വരുന്നു. എന്താണ് നമുക്കിതിൻ്റെ റീസൺ എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ പലപ്പോഴും ഇൻ്റർവ്യൂവിലൊക്കെ ചോദിക്കുമ്പോഴും ഞാൻ പറയും, ആ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, അല്ല ഞാനിതിനെയൊന്നും അങ്ങനെ സീരിയസ് ആയി എടുക്കാതെ അങ്ങ് നോക്കാതെ അങ്ങ് പോകുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് അതിൻ്റെ റിയാലിറ്റിയാണ്.
ഹണി പിന്നെ ഡിപ്രഷനൊക്കെ ആയ കാര്യമൊക്കെയാണ് പറയുന്നത്. പക്ഷെ പുറമേ സന്തോഷമായിരിക്കലും എന്തുണ്ടെങ്കിലും സന്തോഷവും സമാധാനമായിട്ട് ജീവിക്കാനുള്ള സിറ്റുവേഷൻ എല്ലാം ഉണ്ടെങ്കിലും എന്തുകൊണ്ടോ ഹണിക്ക് ഒരു സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല. അത് ഈ അറ്റാക്കിനെ, സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ഇത് പഴമക്കാർ പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട്, അമ്മുക്കുട്ടിക്ക് ആനപ്പുറത്ത് കയറി നടക്കാൻ മോഹം, പക്ഷേ ആരും കാണാൻ പാടില്ല. ഇതാണ് അതിൻ്റെ രീതി. ഒരു ആനപ്പുറത്ത് കയറി ഒരു സ്ത്രീയെ ഒരു സമൂഹ മധ്യത്തിലൂടെ പോയാൽ തീർച്ചയായിട്ടും ഒത്തിരി പേര് കാണില്ലേ? കാണും, ഒത്തിരി പേര് കാണും. അവർക്ക് പലരായിരിക്കും കാണുന്ന, പല അഭിപ്രായങ്ങളായിരിക്കും അതിന് പറയുന്നത്. ആ ആനപ്പുറത്തേറി നടക്കുകയും ചെയ്യണം, ആൾക്കാരൊന്നും പറയാനും പാടില്ല എന്ന് നമ്മളങ്ങ് തീരുമാനിച്ചാൽ നടക്കുമോ? നടക്കില്ല. ആനപ്പുറത്ത് കയറി നടക്കുക എന്നുള്ള നമ്മുടെ ആഗ്രഹം നടക്കും, പക്ഷെ ജനം ഒന്നും പറയരുതെന്നുള്ള ആഗ്രഹം നടക്കില്ല. ജനം പൊതുജനം പലവിധം, അപ്പം ആ പല അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കേൾക്കും. അപ്പം ഇങ്ങനെ ഒന്നെങ്കിൽ നടക്കാതിരിക്കുക, ആനപ്പുറത്ത് കയറാതിരിക്കുക, കയറുവാണെങ്കിൽ ജനങ്ങൾ പറഞ്ഞിരിക്കും. പിന്നെ അമിതമായ അറ്റാക്കിനോട് എനിക്ക് യോജിപ്പില്ല എന്നുള്ളത് ഞാൻ പിന്നെയും പറയുന്നത് കേട്ടോ.
എൻ്റെ ക്ഷമ കെട്ട് ഞാൻ ചെയ്യുന്നൊരവസ്ഥ വന്നതാണ്. പക്ഷെ അത് ആ ചെയ്ത കാര്യത്തിൽ എനിക്ക് യാതൊരു രീതിയിലുള്ള റിഗ്രറ്റുമില്ല.
ആ
കാരണം അതിൻ്റെ ഒരു റീസൺ ഇതൊരു ഒരു ചെറിയൊരു കാര്യത്തിൽ കൊണ്ടുപോയി നിർത്തേണ്ട ഒരു വിഷയമല്ല ഇത്.
പക്ഷേ ഈ ഉദാഹരണം ഈ സമൂഹത്തിനൊരു മുന്നറിയിപ്പാവണം എന്നുള്ള ഒരു സന്ദേശം അതിലുണ്ട്.
തീർച്ചയായിട്ടും ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യണം. ഇപ്പം സാർ എൻ്റെ ഇൻസ്റ്റയോ അല്ലെങ്കിൽ ആ ആ കേസ് കൊടുത്ത ആ സമയത്ത് എൻ്റെ എഫ് ബിയോ ഇൻസ്റ്റയോ ഒക്കെ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ, കമൻറ്റ് സെക്ഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഇത്രയും വൃത്തിയുള്ള നീറ്റായിട്ടുള്ള ഒരു കമൻറ്റ് സെക്ഷൻ വേറെ കാണില്ല. അങ്ങനെ ആവണം എപ്പോഴും. നമുക്ക് അത്രയും ഇത്രയും ടോക്സിക് ആയിട്ടുള്ള അവസ്ഥയിൽ ജീവിക്കേണ്ട കാര്യമില്ല, ഇത്രയും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യേണ്ട കാര്യമില്ല.
കുറച്ച്
ഇപ്പം ഈ കൊടുത്തിരിക്കുന്ന മനോരമയുടെ ഇൻ്റർവ്യൂവിൻ്റെ കമൻറ്റ് സെക്ഷൻ നോക്കിയാൽ നിങ്ങൾക്കറിയാം, എല്ലാവരും തന്നെ ഹണി റോസിനെ വിമർശിച്ചിട്ടുണ്ട്. ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ താഴെയും ഈ പറയുന്ന പോലെ തന്നെയുള്ള വിമർശനമാണ് നടക്കുന്നത്. അത് ഈ ഹണി റോസ് നമ്മളോട് പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പുള്ളിക്കാരത്തി പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരാളുടെ പേഴ്സണാലിറ്റിയെ നിങ്ങൾ ഡ്രസ്സ് വെച്ച് വിലയിരുത്തരുത്. അതായിരിക്കില്ല ആ പേഴ്സണാലിറ്റി, നിങ്ങൾ ഡ്രസ്സ് വെച്ച് വിലയിരുത്തരുത്. അല്ലേ നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ നല്ല ഡ്രസ്സ് അതെന്താണ്, ഇതൊക്കെയാണ് ഹണി റോസ് ചോദിക്കുന്നത്. അല്ലേ കുറച്ച് പേര് നാടൻ വേഷങ്ങൾ ഇട്ട് വരൂ എന്ന് പറയുന്നു. അപ്പോൾ കോടതി പോലും പറഞ്ഞു നിങ്ങളൊരു ഒരാളെ വേഷം അയാളുടെ വേഷം വെച്ച് വിലയിരുത്തരുത്. പക്ഷേ ഇംഗ്ലീഷിലൊരു പഴഞ്ചൊല്ലുണ്ട്, പകുതി പേഴ്സണാലിറ്റി ഡ്രസ്സിലാണെന്ന്. അതെനിക്ക് തോന്നിയിട്ടുള്ള, നമ്മൾ വഴിയെ നടക്കുമ്പം ഒരു പുരുഷനെ എടുക്കാം, സ്ത്രീയെ പോട്ടെ, ഒരു പുരുഷനെ മുടിയൊക്കെ നല്ല പറ്റ നല്ലതായിട്ട് വെട്ടി കറക്റ്റായിട്ട് വെട്ടി നിർത്തി വട്ടി വട്ടി പോലെ തേക്കുക എന്ന് പറഞ്ഞാൽ വട്ടി പോലെ തേച്ച് ഷർട്ടും ഇൻ ചെയ്ത പാൻറ്റും ഷർട്ടും ഇട്ട് നല്ലൊരു ഷൂ ഇട്ട് നല്ല ഒരു എക്സിക്യൂട്ടീവ് ലുക്കായിട്ട് ഒരു പുരുഷൻ നമ്മുടെ മുന്നിൽ നട കുടവയറൊന്നും ചാടാത്ത ശരീരമൊക്കെ നോക്കുന്നയാൾ, അങ്ങനെ ഒരു മനുഷ്യൻ നമ്മുടെ മുന്നിൽ നിൽക്കുക. ഫസ്റ്റ് ഇംപ്രഷൻ ശരിക്കും നമ്മുടെ മനസ്സിൽ തോന്നുക അതിലെന്തോ ഒരു നല്ല ജോലിയിലിരിക്കുന്ന വ്യക്തി ആയിരിക്കും എന്നെങ്കിലും നമുക്ക് തോന്നും. ആ ആ ഒരു അയാളുടെ ആ ലുക്കിൽ നമുക്ക് അയ അയാൾക്കൊരു പേഴ്സൺ ഒരു റെസ്പെക്റ്റ് കൊടുക്കാൻ നമുക്ക് തോന്നും. അപ്പോൾ ഇംഗ്ലീഷുകാരുടെ ആ ചൊല്ലിലൊരു കാര്യമില്ലേ, പകുതി പേഴ്സണാലിറ്റി ഡ്രസ്സിലാണ്. ഏതോ ഒരാളുടെ ഇൻ്റർവ്യൂ, ഞാൻ പറഞ്ഞ സിനിമാ ഫീൽഡിലുള്ള ഒരാളുടെ ഇൻ്റർവ്യൂ ഇങ്ങനെ വെറുതെ വായിച്ചപ്പോൾ അതിൻ്റെ അകത്ത് അയാൾ പറയുന്നുണ്ട്, ഈ തേക്കാത്ത ഷർട്ടും എല്ലാം ഇട്ട് അലമ്പായിട്ട് മുടി മുടിയൊക്കെ അലമ്പാക്കിയിട്ട് തേക്കാത്ത ഷർട്ട് അല്ലെ ഒരു ഭംഗിയില്ലാതെ ഇങ്ങനെ ഒരു അലമ്പ് ലുക്കിൽ നടക്കുന്ന പുരുഷന്മാരില്ലേ, അവരെ നമ്മൾ വിശ്വസിക്കരുത്, അവർ ഫ്രോഡുകളായിരിക്കുമെന്ന്. എന്ന് വെച്ചാൽ അവർക്ക് മടിയന്മാരാന്നുള്ളതിൻ്റെ മെയിൻ ലക്ഷണം അവിടെ വരുന്നുണ്ട്. ഷർട്ടൊന്നും തേക്കാനുള്ള ഒന്നും ഒരു ഇതില്ല, അല്ലെ അതിലൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഒരു അലമ്പ് ലുക്ക്, അത് ഫ്രോഡായിരിക്കും അങ്ങനത്തെ ആൾക്കാരെന്നാണ് പറയുന്നത്. അപ്പം ഈ ഡ്രസ്സിലൊക്കെ കുറേയധികം കാര്യമുണ്ട്. നമ്മളൊരു ഡ്രസ്സ് ചെയ്ത് വന്ന് നിൽക്കുമ്പോൾ നമുക്കൊരു ഫസ്റ്റ് ഇംപ്രഷൻ, ആ ഒരു ആ ഡ്രസ്സിൽ നിന്നാണ് നമുക്ക് ആ first impression is the best impression എന്ന് പറഞ്ഞാൽ ആ അത് തോന്നുന്ന ആ ഡ്രസ്സിങ്ങിൽ തന്നെയാണ്. അല്ലാതെ അയാ ഇപ്പം ഈ ഹണി റോസ് പതിനഞ്ചാമത്തെ വയസ്സിൽ സ്ലീവ്ലെസ് ഇടാൻ സിനിമാക്കാർ പറഞ്ഞപ്പം കരഞ്ഞ കൊച്ചാന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും ശരിക്കും ഹണി റോസ് ഈ കണ്ട മോഡേൺ വേഷമെല്ലാം കിട്ടുമെങ്കിലും ഹണി റോസിൻ്റെ ഇൻ്റർവ്യൂവിലുടനീളം ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവുന്നത് മനസ്സുകൊണ്ട് ഒരു ഗ്രാമീണതയൊക്കെ ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഇനാഗ്രേഷൻ കിട്ടാനും അതിനും ഇതിനുമൊക്കെ വേണ്ടിയാണ് ഹണി റോസ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ചെയ്ത് കഴിയുമ്പോൾ ആൾക്കാരുടെ അറ്റാക്ക് ഹണി റോസിന് ഏൽക്കാനൊട്ട് പറ്റുന്നില്ല, അതിനുള്ള will power ഇല്ല, അതിന് വേണ്ടി ഡിപ്രഷൻ ആകുക എന്നുള്ളതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് ഇത്ര വിഷയമൊന്നുമല്ല. ഈ ഈ വേഷം ഈ ഹണി റോസ് ഇപ്പോൾ ഉപയോഗിക്കുന്ന ആ വേഷമിട്ട് ഇനാഗ്രേഷന് വരാനുള്ള വിൽ പവറും കപ്പാസിറ്റിയും ഉള്ള കുട്ടി അറ്റാക്കുകളൊന്നും നോക്കേണ്ട കാര്യമില്ല. അവനവൻ്റെ ഇഷ്ടം എന്താണോ ആ രീതിക്ക് അങ്ങ് പോവുക. ഈ അറ്റാക്ക് ഏൽക്കാൻ പറ്റാതെ ഡിപ്രഷൻ്റെ ലെവലിലേക്ക് പോവുക, ആ കുട്ടിയുടെ വീട്ടിൽ സമാധാനം ഉണ്ടെങ്കിലും ആ കുട്ടിക്ക് സമാധാനം ഇല്ലായിരിക്കുക, ഇതെല്ലാം ഏതിൻ്റെ പുറത്താണ് വരുന്നത്? ഈ ഒരു വേഷത്തിൻ്റെ പുറത്താണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അത് തരണം ചെയ്യാനുള്ള ശേഷിയില്ല എങ്കിൽ ഈ പറയുന്ന പോലെ അത് ചെയ്യാതിരിക്കുക. അതിന് പകരം രാഹുലീശ്വർ പറയുന്ന പോലെ കേസ് കൊണ്ട് കൊടുത്ത് വാ അടപ്പിക്കുക, അല്ലെ കമൻ്റ് ഇടുന്നവരെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുക, ഇതൊക്കെയാണ് ചെയ്തത്. മാപ്രകൾ കൂട്ടുണ്ടായിരുന്നു, മുഖ്യമന്ത്രി കൂട്ടുണ്ടായിരുന്നു, അങ്ങനെ എല്ലാവരും കൂട്ടുണ്ടായിരുന്നു.
കേസ് കൊടുത്തതും ഈ സൈബറിടത്തെ ലൈംഗിക പരാമർശങ്ങൾക്കെതിരെയായിരുന്നു.
അതെ,
പക്ഷേ അതിനുശേഷമുള്ള ചർച്ചകൾ പലതും ഈ വസ്ത്രധാരണത്തെക്കുറിച്ചായിപ്പോയി. വസ്ത്രം അങ്ങനെ ധരിക്കാവോ എന്നുള്ളത് അത് മനഃപൂർവ്വം വഴിതിരിച്ചു വിട്ടതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ പറയില്ലേ, പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് കേൾക്കുമെന്നുള്ള രീതിയിൽ. അത് കേൾക്കുന്നതല്ല, അതങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നതാണ്. നമ്മൾ പറയുന്നത് സൈബർ ഇടങ്ങളിൽ നമ്മൾ ഏറ്റവും മോശമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൈമിനെതിരെയാണ് നമ്മൾ സംസാരിച്ചേക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പരാതിപ്പെട്ടേക്കുന്നത്. പക്ഷേ അത് വളരെ മനോഹരമായിട്ട് ഒരു വസ്ത്രത്തിൻ്റെ പേരിൽ, വസ്ത്രം മോശമായതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നതെന്നുള്ള രീതിയിൽ ചെറുതായിട്ട് ഡൈവേർട്ട് ചെയ്ത് വളരെ മനോഹരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഒരിക്കലുമല്ല, എൻ്റെ വസ്ത്രത്തിൽ പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർത്തും വ്യത്യസ്തമായൊരു വിഷയമാണ്, നമുക്കത് ചർച്ച ചെയ്യുന്നതിന് പ്രശ്നമില്ല. ഈ വസ്ത്രം, നല്ല വസ്ത്രം ഇടുന്ന ആളുകളും ഇത് കേൾക്കുന്നുണ്ട് ഈ പ്രശ്നം.
ഇപ്പം ഹണി റോസ് ഈ പറഞ്ഞ എൻ്റെ മറുപടി രാഹുലീശ്വർ പറയുന്നുണ്ടോ എന്ന് കേൾക്കാം.
കാര്യം, ഹണി റോസിന്റെ കൂടെ മുഖ്യമന്ത്രിയുണ്ട്, ഹണി റോസിന്റെ കൂടെ വനിതാ കമ്മീഷനുണ്ട്, യുവജന കമ്മീഷനുണ്ട്, തൊണ്ണൂറ്റൊൻപത് ശതമാനം മാധ്യമങ്ങളുണ്ട്. എന്നാൽ രാഹുൽ ഈശ്വർ അടക്കം ചില ആൾക്കാർ പറയുന്ന അഭിപ്രായങ്ങൾക്കാണ് കേരളീയ സമൂഹത്തിന്റെ തൊണ്ണൂറ് ശതമാനം പിന്തുണ നൽകുന്നത്. എന്തുകൊണ്ടാണ്? ഹണി റോസ് ആലോചിച്ചിട്ടുണ്ട്. അതായത് കേരളത്തിന്റെ സർവശക്തനായ മുഖ്യമന്ത്രി, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാധ്യമങ്ങൾ, ഹണി റോസ് എന്തോ വലിയ പോരാട്ടത്തിലാണെന്നാണ് പറയുന്നത്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാധ്യമങ്ങൾ, വനിതാ കമ്മീഷൻ, യുവജന കമ്മീഷൻ, ഈ നാട്ടിലെ എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റും ഹണി റോസിന്റെ കൂടെ നിന്നിട്ടും രാഹുൽ ഈശ്വർ അടക്കമുള്ള വിരലെണ്ണാവുന്ന ആൾക്കാർ എതിർത്ത് ഈ ഹണി റോസിന്റെ നിലപാടിനെ സംസാരിച്ചപ്പോൾ കേരളീയ സമൂഹത്തിന്റെ തൊണ്ണൂറ് ശതമാനം ഞങ്ങൾക്കൊപ്പം നിന്നത് ഞങ്ങൾ പറയുന്ന സത്യമാണെന്നുകൊണ്ടാണ്, മര്യാദയാണെന്നുള്ളതുകൊണ്ടാണ്, സഭ്യതയാണെന്നുള്ളത് കൊണ്ടാണ്, സംസ്കാരമാണെന്നുള്ളത് കൊണ്ടാണ്. കണ്ണടച്ച ഇരുട്ടാവില്ല ഹണി റോസ്. ഹണി റോസ് അത് മനസ്സിലാക്കണം.
ഇപ്പം രാഹുലീശ്വർ പറഞ്ഞ കേട്ടല്ലേ. ഇനി ഹണി റോസിനോട് ബോച്ചെ മറ്റേ മോണാലിസയെ കൊണ്ടുവന്നതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, അതിൻ്റെ മറുപടി കേൾക്കാം.
ബോബി ചെമ്മണ്ണൂർ പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറലായ മോണി ഭോസ്ലെ എന്ന് പറഞ്ഞ കുട്ടിയാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ സൈബർ സ്പേസിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട് ഹണി റോസ് ഇല്ലെങ്കിലും ആളുണ്ട് എന്ന മട്ടിൽ. അത് കണ്ടിട്ട് ഹണിക്കെന്ത് തോന്നി?
ഒന്നും തോന്നാനില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ഹണി റോസ് ഇതിൻ്റെ അകത്ത് ഇൻ്റർവ്യൂവിൽ വേറെ ഒരു കാര്യം പറയുന്നുണ്ട്. ആ കുട്ടി ചെയ്ത പോരാട്ടത്തിന് ഈ അശ്ലീല കമൻറ്റുകൾക്കെതിരെയും അല്ലെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഡബിൾ മീനിങ്ങിനെതിരെയൊക്കെ നടത്തിയ പോരാട്ടം എല്ലാവരും പിന്തുണ കൊടുത്തിട്ടുണ്ട്. രാഷ്ട്രീയക്കാർ, ഡബ്ല്യു സി സി, പിന്നെ പുറത്തിറങ്ങുമ്പോഴത്തേന് ആൾക്കാർ ഞങ്ങൾക്കും രണ്ട് പെൺപിള്ളേരാണ് ഉള്ളത്, മോളിങ്ങനെ ഇതിനായിട്ട് വേറെ ഇറങ്ങി തിരിച്ചതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. അവരുടെ മുഖത്തെ ആ സന്തോഷം കാണുന്നതാണ് ഹണി റോസിന് കിട്ടിയൊരു ഗിഫ്റ്റ് എന്നുള്ള രീതിക്കൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഹണി റോസ് ഇടുന്ന പോസ്റ്റിനാരെ ഈ പോസ്റ്റിനാരെ പോലും ആണെങ്കിലും ജനങ്ങൾ പറയുന്ന ഈ ഹണി റോസിൻ്റെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നു എങ്കിൽ, ഇപ്പം മഞ്ജു വാര്യർ വന്നിട്ടാണ് ഇങ്ങനെയൊരു കംപ്ലൈൻറ്റിൻ്റെ പുറത്ത് കംപ്ലൈൻറ്റ് ഉണ്ടാക്കി കേസ് കൊടുക്കുന്നുവെങ്കിൽ ആ മഞ്ജു വാര്യർക്കൊപ്പം ജനങ്ങൾ നിന്നേനെ എന്നാണ് ജനങ്ങൾ ഇപ്പോഴും കമൻ്റ് ഇടുന്നത്. ഇവിടെ പ്രതി, അതായത് വാദിയായിട്ട് വന്നത് ഹണി റോസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഹണി റോസ് ആയതുകൊണ്ട് ഹണി റോസിന് എതിരായിട്ട് പൊതുജനം മാറി എന്നാ പറയുന്നത്. വേറെ മഞ്ജു വാര്യരോ അതേപോലെ മറ്റുള്ള ഏത് അന്നാരാജനല്ല, അതേപോലെ വേറെ നന്നായിട്ടുള്ള ഉള്ള ആൾക്കാർ ആര് ചെയ്താലും അവർക്കൊപ്പം നിന്നേനെ. അപ്പോൾ ഹണി റോസ് ആയതുകൊണ്ട് മാത്രം ജനങ്ങൾ ബോച്ചെയെ സപ്പോർട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട്, അതെന്തുകൊണ്ടാണ് ഹണി റോസിനോട് മാത്രം ജനങ്ങൾക്ക്? ഹണി റോസ് ഒരു പാവം പെൺകുട്ടിയാണ്, ഒന്നും ഈ അധികം വിൽ പവറുമില്ല, ആരെയും വിഷമിപ്പിക്കണ്ടെന്ന് ചിന്തിക്കുന്ന പെൺകുട്ടിയാണ്, എന്ത് പറഞ്ഞാലും എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചാണ്, ആരെയും ഹേർട്ട് ചെയ്യുന്ന രീതിയിലൊന്നും പെരുമാറാറില്ല. ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ന്യൂട്രി പോവുകയാണ് ഇതുവരെ ചെയ്തത്. ഇപ്പം സഹി ഇട്ടിട്ടാണ് ഇത് കൊടുത്തെന്നും പറയുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ജനങ്ങൾ ഹണി റോസിൻ്റെ കൂടെ നിൽക്കുന്നില്ല? അത് ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. ഹണി റോസ് ആണെങ്കിലും ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, എന്തുകൊണ്ട് ജനം എൻ്റെ കൂടെ നിൽക്കുന്നില്ല എന്നുള്ളത്. കാരണം നമ്മൾ പാശ്ചാത്യ രാജ്യത്തല്ല ജീവിക്കുന്നത്, നമ്മളിവിടെ കേരളത്തിലാണ്. കേരളത്തിൽ ഇത്രയും കാലം കീഴ്വഴക്കങ്ങൾ കുറേയധികം നമ്മളുടെയൊക്കെ മനസ്സിലുണ്ട്. കാലം മാറുമ്പോൾ മാറായിരിക്കും കേട്ടോ. ഇനിയൊരു കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു കേസ് നടക്കുകയാണെങ്കിൽ ഈ ഒരു നിലപാടായിരിക്കില്ല അടുത്ത തലമുറയ്ക്ക്. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്തുകൊണ്ട് ഹണി റോസിന് ജനങ്ങൾ എതിരായിട്ട് നിന്നു എന്നുള്ളത് ചിന്തിക്കേണ്ടതായ ഒരു വിഷയമാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.